Astral projection എന്ന സാത്താൻ സേവയെക്കുറിച്ച് നമ്മളിൽ പലരും ആദ്യമായി കേട്ടത് നന്ദൻകോട് കൂട്ടക്കൊലയ്ക്ക് ശേഷമാകും. അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ നാലു പേരെ കൊലപ്പെടുത്തിയത് ദുർമന്ത്രവാദത്തിൻ്റെ പേരിലെന്നായിരുന്നു പ്രതി കേഡൽ ജീൻസൺ രാജയുടെ മൊഴി. എന്നാൽ ഇത് വെറും കെട്ടുകഥയാണെന്നും അച്ഛനോടുള്ള പകയിൽ നടത്തിയ കൂട്ടക്കുരുതിയെന്നും പിന്നീട് തെളിഞ്ഞു. കൊലപാതകം നടത്തുന്നതിനായി നാളുകൾ നീണ്ട ആസൂത്രണം, കുടുംബാംഗങ്ങളെ കൊല്ലുന്നതിന് മുൻപ് സ്വന്തമായി നിർമ്മിച്ച ഡമ്മിയിൽ മഴ ഉപയോഗിച്ച് വെട്ടി പരിശീലനം. കേരളത്തെ നടുക്കിയ നന്ദൻകോട് കൂട്ടക്കൊലയിൽ എട്ടു വർഷത്തിന് ശേഷം പ്രതി കുറ്റക്കാരനെന്ന് കോടതി വിധിച്ചിരിക്കുന്നു. കേഡൽ ജീൻസൺ രാജയ്ക്ക് എന്താകും ശിക്ഷ? വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. എട്ടു വർഷങ്ങൾക്ക് മുൻപ് കേരളത്തെ നടുക്കിയ നന്ദൻകോട് കൂട്ടക്കൊല ഇന്നും ഭീതിപ്പെടുത്തുന്ന ഓർമ്മയാണ്. ആ വീട്ടിലെത്തിയാൽ ഇപ്പോഴുമുണ്ട് തീ പടർന്നു പിടിച്ച അടയാളം. സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ഉൾപ്പെടെ നാലുപേരെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടും യാതൊരു കൂസലുമില്ലാതെ ചിരിച്ചുകൊണ്ടു നിന്ന കേഡൽ ജീൻസൺ രാജയുടെ മുഖം അങ്ങനെ മറക്കാൻ കഴിയുമോ? കേരളം ഞെട്ടലോടെ കേട്ട നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ പ്രതി കേഡൽ ജീൻസൺ രാജ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. പ്രതിക്കുള്ള ശിക്ഷ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് ആറാം കോടതി നാളെ വിധിക്കും. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യം. കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രതികരിച്ചു.
രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ ആയിരുന്നു നാടിനെ നടുക്കിയ ക്രൂര കൊലപാതകങ്ങൾ. കേഡൽ ജിൻസൺ രാജ അച്ഛൻ രാജാ തങ്കത്തെയും അമ്മ ഡോക്ടർ ജീൻ പത്മയെയും സഹോദരി കരോലിനെയും ബന്ധു ലളിതയെയും കൊലപ്പെടുത്തി. കഴുത്തിനു പുറകിൽ മഴുകൊണ്ട് വെട്ടിയായിരുന്നു കൊലപാതകം. പോലീസ് കസ്റ്റഡിയിലിരിക്കെ മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഏഴു വർഷത്തോളം വിചാരണ നീട്ടിക്കൊണ്ടുപോയി. കഴിഞ്ഞ വർഷം വിചാരണ പൂർത്തിയാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. അറുപത്തഞ്ച് ദിവസം നീണ്ട വിചാരണയിൽ നാൽപ്പത്തിരണ്ട് സാക്ഷികളെ വിസ്തരിച്ചു. നൂറ്റി ഇരുപതിലധികം രേഖകളും നാൽപ്പതിലധികം തൊണ്ടിമുതലും അന്വേഷണത്തിൽ നിർണായകമായി. ഇതടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷന് കോടതിയിൽ സമർപ്പിക്കാനും കഴിഞ്ഞു. പ്രതിഭാഗം ഉന്നയിച്ച കാര്യങ്ങളെയൊന്നും കോടതി മുഖവിലക്കെടുത്തില്ല. കൊലപാതകത്തിന് മുൻപും ശേഷവും പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് പോലീസ് കണ്ടെത്തി. കൊലപാതകത്തിന് കാരണം മാതാപിതാക്കളോടുള്ള വൈരാഗ്യമാണ്. ഇത് സാധൂകരിക്കുന്ന തെളിവടക്കം പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചു.
ഇതിനകത്ത് സാഹചര്യ തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ കോടതി പ്രതിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്.
പ്രതിയുടെ അടുത്ത് ത്രീ തേർട്ടീൻ, അതായത് പ്രതിയുടെ അടുത്ത് ചോദ്യം ചോദിച്ച സമയത്ത് പോലും പ്രതിയുടെ ഭാഗത്ത് നിന്ന് ഈ ആസ്ട്രൽ പ്രൊജക്ഷനോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടുള്ള രീതിയിലുള്ളതും പ്രതിയുടെ ഭാഗത്തു നിന്ന് തെളിവ് വന്നിട്ടില്ല. അന്വേഷണത്തിൽ ഒരിടത്തും തന്നെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. പ്രതിയുടെ ഭാഗത്ത് മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടുള്ളത് ആദ്യമായി പ്രതിയുടെ വായിൽ നിന്ന് തന്നെ വരുന്നത് നമുക്കറിയാം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മൂന്ന് ഏഴ് ദിവസത്തോളം കസ്റ്റഡിയിലുണ്ടായിരുന്നു. ആ പ്രതിയുടെ സ്റ്റേറ്റ്മെന്റിനെ, കൺഫെഷൻ സ്റ്റേറ്റ്മെന്റിനെ ബേസ് ചെയ്ത് ആവശ്യത്തിനുള്ള ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിന്റെ ഭാഗത്തു നിന്നും പല കാര്യങ്ങളും കണ്ടെത്തുകയും ആയുധങ്ങൾ കണ്ടെത്തുന്നു. പ്രതി പെട്രോൾ വാങ്ങിച്ചതും ഈ കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ച് ഈ തെളിവ് നശിപ്പിക്കാനായിട്ട് സാധനങ്ങൾ വാങ്ങിച്ച അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രതിയുടെ കുറ്റസമ്മത മൊഴിയിൽ നിന്നാണ് കിട്ട കണ്ടെത്തിയിരിക്കുന്നത്.
പ്രതി വധശിക്ഷയിൽ കുറഞ്ഞൊന്നും അർഹിക്കുന്നില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
ദൃക്സാക്ഷികളില്ലാത്ത ഈ കേസിൽ വളരെ മെറ്റിക്കുലസ് ആയിട്ട് ഞങ്ങൾക്ക് അതിൽ അന്വേഷണം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞു. ബൈജു സാറാണ് അതിനകത്ത് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തത്. അതിൻ്റെ ഇലക്ട്രോണിക് എവിഡൻസ്, ഓൺലൈൻ വഴിയുള്ള പിന്നെ ട്രാൻസാക്ഷൻസ്, പിന്നെ എവിഡൻസ് നശിപ്പിക്കാൻ നടത്തിയ പ്രതി നടത്തിയ ശ്രമങ്ങൾ മുതലായ എല്ലാ കാര്യങ്ങളും ഒരു വളരെ സ്ക്രൂപ്പുലസ് ആയിട്ട് അത് അന്വേഷണത്തിന് അന്വേഷണ സംഘത്തിന് അത് ചെയ്യാനായിട്ട് കഴിഞ്ഞു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കൺവിക്ഷൻ ഉണ്ടായത്. അത് കേരള പോലീസിന് ഒരു നമ്മുടെ ഒരു ടീം വർക്കിന്, ഒരു ടീം സ്പിരിറ്റിന് നന്നായിട്ട് അന്വേഷണം ചെയ്യാനായിട്ട് കഴിഞ്ഞു. ഒരു അപകടകരമായ നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രതിയെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് അത് കൺവിക്ഷൻ ഉറപ്പുവരുത്താനായിട്ട് പോലീസിന് കഴിഞ്ഞു.
വിധി പ്രസ്താവം കേൾക്കാൻ പ്രതിയെയും കോടതിയിലെത്തിച്ചിരുന്നു. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും കേസന്വേഷണത്തിൽ നിർണായകമായി. News eighteen Thiruvananthapuram.
രാഷ്ട്രീയ കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ചതാണ് തൃശൂർ കാളത്തോട് നാച്ചു വധക്കേസ്. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലാണ് സി ഐ ടി യു പ്രവർത്തകനായ കാളത്തോട് നാച്ചു എന്ന ഷമീറിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഷമീറിനെ പ്രതികൾ വാഹനം തടഞ്ഞു വാളുകൊണ്ട് വെട്ടിയും ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചും കൊലപ്പെടുത്തിയ സംഭവം പോപ്പുലർ ഫ്രണ്ട് എന്ന പ്രസ്ഥാനത്തിന്റെ ക്രൂരതയാണ് തുറന്നുകാട്ടിയത്. നാച്ചുവിനെ കൊലപ്പെടുത്തി മൂന്നര വർഷത്തിന് ശേഷം പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ ആറ് പ്രതികൾക്കും കോടതി ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. പ്രതികൾ പതിമൂന്ന് ലക്ഷം രൂപ പിഴയും അടയ്ക്കണമെന്ന് ഉത്തരവിലുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് കേസിനാസ്പദമായ കൊലപാതകം നടന്നത്. കാളത്തോട് മുസ്ലിം പള്ളിയുടെ മുൻവശത്തുള്ള പാർപ്പിടം റോഡിലൂടെ ഗുഡ്സ് ഓട്ടോയുമായി വരികയായിരുന്ന ഷമീറിനെ പ്രതികൾ വാഹനം തടഞ്ഞ് വാളുകൊണ്ട് വെട്ടിയും ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രാഷ്ട്രീയ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണം. തൃശൂർ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത വെട്ടിക്കപ്പറമ്പിൽ ഷാജഹാൻ, വലിയകത്ത് ഷബീർ, പരിക്കുന്ന് വീട്ടിൽ അമൽ സാലിഹ് എന്നിവർക്കും ഗൂഢാലോചനയിൽ പങ്കെടുത്ത വലിയകത്ത് ഷിഹാസ്, കാട്ടുപറമ്പിൽ നവാസ്, പോക്കാക്കേലത്ത് വീട്ടിൽ സൈനുദ്ദീൻ എന്നിവർക്കുമാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. ഇവർക്ക് പതിമൂന്ന് ലക്ഷം രൂപയും പിഴ ചുമത്തി. ഇതിനു പുറമെ ഒന്നു മുതൽ മൂന്ന് വരെയുള്ള പ്രതികൾക്ക് അഞ്ചു വർഷം അധിക ശിക്ഷയും കോടതി വിധിച്ചു. സാക്ഷികളെ പ്രതികൾ പലവട്ടം ഭീഷണിപ്പെടുത്തിയതോടെ ഹൈക്കോടതി പ്രത്യേക ഇടപെടൽ നടത്തിയാണ് കേസ് വിചാരണ പൂർത്തിയാക്കിയത്. വിറ്റ്നസ് പ്രൊട്ടക്ഷൻ കാറ്റഗറിയിൽപ്പെടുത്തി സാക്ഷികൾക്ക് പോലീസ് സുരക്ഷയും ഹൈക്കോടതി അനുവദിച്ചിരുന്നു. അറുപത്തിയെട്ട് സാക്ഷികളെ വിസ്തരിച്ച കേസിൽ ഇരുന്നൂറ്റിയേഴോളം രേഖകളും ഇരുപത്തിരണ്ടോളം തൊണ്ടിമുതലുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. ഗൂഢാലോചന തെളിയിക്കുന്നതിനായി കോടതിയിൽ പ്രതികൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനഞ്ച് മുതൽ നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ വിവരങ്ങളും ഹാജരാക്കിയിരുന്നു. ഗൂഢാലോചനയിൽ പങ്കെടുത്ത പ്രതികൾ നാലാം പ്രതി ഷിഹാസിന്റെ വീട്ടിലെത്തി ഗൂഢാലോചന നടത്തിയെന്ന് തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും കേസന്വേഷിച്ച മണ്ണുത്തി പോലീസിന് ലഭ്യമായിരുന്നു. കൂടാതെ സൈബർ ഫോറൻസിക് റിപ്പോർട്ടുകളും മറ്റ് ഫോറൻസിക് തെളിവുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഉപയോഗിച്ചത് പ്രതികളെ ശിക്ഷിക്കുന്നതിന് സഹായകരമായി. പ്രോസിക്യൂഷന് വേണ്ടി ജില്ലാ public prosecutor K B Sunilkumar, public prosecutor advocate Liji Madhu എന്നിവരാണ് ഹാജരായത്. News eighteen Thrissur.
I N S Vikrant എവിടെ? ലൊക്കേഷൻ അറിയണം. I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി കൊച്ചി നാവികസേന ആസ്ഥാനത്തേക്ക് ഫോൺ വിളിച്ചത് കോഴിക്കോട് സ്വദേശിയായ യുവാവാണ്. നാവികസേനയുടെ പരാതിയിൽ പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് മുജീബ് റഹ്മാനെക്കുറിച്ച് വിവരം ലഭിച്ചത്. കേസിൽ പ്രതിയെ കൊച്ചി ഹാർബർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിടിയിലായ മുജീബ് മാനസിക പ്രശ്നങ്ങളുള്ള വ്യക്തിയെന്ന് പോലീസ് പറയുന്നു.
വെള്ളിയാഴ്ച കൊച്ചി നാവിക ആസ്ഥാനത്തെ ഔദ്യോഗിക ഫോൺ നമ്പറിലേക്ക് വിളിച്ചായിരുന്നു I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ എവിടെയെന്ന അന്വേഷണം വന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്നും രാഘവൻ എന്നാണ് പേരെന്നും വിളിച്ചയാൾ പറഞ്ഞു. തുടർന്ന് വിളിച്ചയാളുടെ കൂടുതൽ വിവരങ്ങൾ നാവിക ഉദ്യോഗസ്ഥൻ ചോദിച്ചപ്പോൾ ഒരു ഫോൺ നമ്പർ പറഞ്ഞെങ്കിലും പെട്ടെന്ന് തന്നെ ഫോൺ വെച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂർധന്യത്തിലായിരുന്നതിനാൽ നാവികസേനയും അതീവ ജാഗ്രതയിലായിരുന്നു. ഇതോടെ പോലീസ് അന്വേഷണം തുടങ്ങുകയും ഫോൺ വിളിച്ചയാളെ തിരിച്ചറിയുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ കോഴിക്കോട് സ്വദേശി മുജീബ് റഹ്മാനെ പിന്നീട് കസ്റ്റഡിയിലെടുത്തു. മൊബൈൽ ഫോൺ നമ്പർ അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കോഴിക്കോട് സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വ്യാജ പേരിലായിരുന്നു ഫോൺ കോൾ എത്തിയിരുന്നത്. ഫോൺ കോളിൽ സംശയം തോന്നിയ നേവി ഉടൻ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. എന്നാൽ പ്രതി മാനസിക പ്രശ്നമുള്ളയാളാണെന്നും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ചികിത്സ തേടുന്നുണ്ടെന്നും കൊച്ചി കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു.
എലത്തൂർ സ്വദേശിയാണ്, കോഴിക്കോടിലെ. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ്റെ നടപടിക്രമങ്ങൾ എടുക്കുന്നുണ്ട്. പ്രാഥമികമായിട്ട് നോക്കുമ്പോൾ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലാണ് ഉള്ളത്. കുറച്ച് സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. Case as of now three one nine B N S, മറ്റ് three one A of Official Secrets Act പ്രകാരമുള്ള കേസാണ്. ഇദ്ദേഹം എന്തിനാണ് ചെയ്തത് ഫോണ് എന്ന കാര്യങ്ങൾ നമ്മൾ വെരിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് ചോദിച്ചാൽ മനസ്സിലാവും.
നേവൽ ബേസ് അധികൃതരുടെ പരാതിയിൽ കൊച്ചി ഹാർബർ പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. News eighteen Kochi.
Operation സിന്ദൂറിനെതിരെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടതിന് അറസ്റ്റിലായ മലയാളി യുവാവ് റിജാസിനെ കുറിച്ചുള്ള വിവരങ്ങൾ തേടി മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സേന കൊച്ചിയിൽ. ഇയാളുടെ ഇടപ്പള്ളിയിലെ വീട്ടിൽ പോലീസിൻ്റെയും ഭീകരവിരുദ്ധ സേനയുടെയും സംയുക്ത പരിശോധനയിൽ നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചെന്നാണ് സൂചന. കഴിഞ്ഞ രാത്രിയാണ് നാഗ്പൂർ പോലീസും ഭീകരവിരുദ്ധ സേനയും സംസ്ഥാന പോലീസും റിജാസിൻ്റെ കൊച്ചിയിലെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയത്. ഇവിടെ നിന്ന് പെൻഡ്രൈവുകളും മൊബൈൽ ഫോണും പിടിച്ചെടുത്തിട്ടുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ പോസ്റ്റിട്ടതിന് കൊച്ചി സ്വദേശി റിജാസിനെയും സുഹൃത്തിനെയും കഴിഞ്ഞ ദിവസമാണ് നാഗ്പൂരിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. സുഹൃത്തിനെ പിന്നീട് വിട്ടയച്ചെങ്കിലും റിജാസ് നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായാണ് മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സേനയും രഹസ്യാന്വേഷണ വിഭാഗവും ഞായറാഴ്ച രാത്രി റിജാസിന്റെ വീട്ടിലെത്തിയത്. എളമക്കര കീർത്തി നഗറിലെ വീട്ടിലെ പരിശോധന മണിക്കൂറുകൾ നീണ്ടുനിന്നു. റിജാസിന്റെ മാതാപിതാക്കളെയും സഹോദരനെയും ചോദ്യം ചെയ്തു. റിജാസിന്റെ വീട്ടിൽ നിന്ന് മഹാരാഷ്ട്ര പോലീസ് ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചു. പെൻഡ്രൈവുകളും ഫോണും പുസ്തകങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. വിശദമായ പരിശോധന നടത്താനാണ് മഹാരാഷ്ട്ര പോലീസിന്റെ നീക്കം. റിജാസിനെതിരെ കൊച്ചി സിറ്റി പോലീസ് എടുത്ത കേസുകളുടെ വിവരങ്ങളും ശേഖരിച്ചു. കലാപം ഉദ്ദേശിച്ചുള്ള പ്രകോപനം, നിയമവിരുദ്ധമായ കൂട്ടായ്മ തുടങ്ങിയ വിവിധ കുറ്റങ്ങളാണ് റിജാസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രവർത്തകനായ ഇയാളെ നാഗ്പൂരിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം റിജാസിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. പനമ്പള്ളി നഗറിലാണ് ഇത് നടത്താൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പോലീസ് ഇടപെടുകയും റിജാസിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നതായാണ് വിവരം. ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളും മഹാരാഷ്ട്ര പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മാത്രമല്ല, റിജാസിന്റെ കൊച്ചിയിലെ ബന്ധങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇയാളുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളും മറ്റ് ഇടപെടലുകളുമെല്ലാം വിശദമായി പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇന്ത്യൻ സൈന്യത്തിനെതിരെ മുദ്രാവാക്യം പോസ്റ്റ് ചെയ്തതിന് കലാപാഹ്വാനമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് റിജാസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. News eighteen Kochi.
Shri Padmanabhaswamy ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം കാണാതായ സംഭവത്തിൽ തുടക്കം മുതൽ പല സംശയങ്ങളും ഉയർന്നതാണ്. അതീവ സുരക്ഷയും ഒട്ടേറെ സി സി ടി വികളുമുള്ള ക്ഷേത്രത്തിൽ നിന്ന് എങ്ങനെയാണ് സ്വർണം നഷ്ടപ്പെടുക? പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ സ്വർണം കടന്നു കിട്ടിയെങ്കിലും അത് കവർച്ചാശ്രമമെന്നാണ് പോലീസിന്റെ സ്ഥിരീകരണം. ഏഴാം തീയതിക്കും പത്തിനും ഇടയിലാണ് മോഷണശ്രമം നടന്നതെന്ന് എഫ് I ആറിൽ പറയുന്നുണ്ട്. നഷ്ടപ്പെട്ട സ്വർണം പിന്നീട് ക്ഷേത്ര പരിസരത്ത് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് ക്ഷേത്രവളപ്പിലെ തന്നെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണത്തിൽ പതിമൂന്ന് പവൻ നഷ്ടമായത്. അസിസ്റ്റന്റ് മുതൽപ്പടി ലോക്കറിൽ നിന്ന് പെട്ടിയിലുള്ള സ്വർണം കൊണ്ടുവരികയും എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടെയുള്ളവരുടെ മുന്നിൽ വെച്ച് സ്വർണ്ണപ്പണിക്കാരന്റെ സഹായത്താൽ തൂക്കം ഉറപ്പാക്കുകയുമാണ് പതിവ് രീതി. പെട്ടിക്കുള്ളിൽ മറ്റൊരു സഞ്ചിയിലാണ് സ്വർണം സൂക്ഷിക്കുന്നത്. സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കണ്ടെത്തിയ ദിവസം ലോക്കറിൽ വെച്ച് തന്നെ പെട്ടി തുറന്ന് സഞ്ചിയുമായി വരികയായിരുന്നുവെന്ന് മൊഴി ലഭിച്ചിട്ടുണ്ട്. സ്വർണം കൊണ്ടുവരുമ്പോൾ അസിസ്റ്റന്റ് മുതൽപ്പടിയും പോലീസുകാരനും തമ്മിൽ അകലമുണ്ടാവുകയും ചെയ്തു. ഈ രണ്ട് കാര്യങ്ങളും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അന്വേഷണം നടക്കുന്നതിനിടെയാണ് ക്ഷേത്ര പരിസരത്ത് പോലീസ് നടത്തിയ തെരച്ചിലിൽ കുഴിച്ചിട്ട നിലയിൽ സ്വർണം കണ്ടെത്തിയത്.
സംഭവം കവർച്ചാശ്രമമെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചത്. ഏഴാം തീയതിക്കും പത്തിനുമിടയിലാണ് മോഷണശ്രമം നടന്നതെന്നും എഫ്ഐആറിൽ പറയുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News eighteen Thiruvananthapuram.
സംസ്ഥാനത്ത് പോലീസും മാഫിയ സംഘങ്ങളും തമ്മിൽ പല രീതിയിലുള്ള വഴിവിട്ട ബന്ധങ്ങളുമുണ്ട്. ഇവരിൽ നിന്ന് പണവും മദ്യവുമൊക്കെ പോലീസ് കൈവശപ്പെടുത്തും. അങ്ങനെ എന്തിടപാടുകൾക്കും പിന്നീട് പോലീസ് കൂട്ടും നിൽക്കും. മലപ്പുറത്ത് മണൽ മാഫിയയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയ രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. ചങ്ങരംകുളം സ്റ്റേഷനിലെ S I, C P O എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്.
ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലെ ചില ഉദ്യോഗസ്ഥർക്ക് മണൽ മാഫിയ സംഘവുമായി ബന്ധമുണ്ടെന്ന് പരാതിയുണ്ടായിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി നടത്തിയ അന്വേഷണത്തിലാണ് മാഫിയ ബന്ധം സ്ഥിരീകരിച്ചത്. സംഭവത്തിൽ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു. Grade S I Pradeep Kumar, C P O Manoj എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് കണക്കിലെടുത്ത് ഡി ഐ ജിയാണ് രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. മലപ്പുറം ജില്ലയിലെ തന്നെ മറ്റു പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും സമാനമായ രീതിയിലുള്ള പരാതികൾ ഉയർന്നിട്ടുണ്ട്. ആരോപണ വിധേയരായ എല്ലാവർക്കെതിരെയും അന്വേഷണം നടത്താനാണ് തീരുമാനം. News eighteen Tirur.
Police പട്രോളിന് പോകുന്നത് തിരുവനന്തപുരം കിളിമാനൂരിലേക്കാണ്. കിളിമാനൂരിൽ ക്ഷേത്ര ഭാരവാഹിക്ക് രണ്ടംഗ സംഘത്തിന്റെ ആക്രമണത്തിൽ പരുക്കേറ്റതായി പരാതി. കിളിമാനൂർ ഐരുമൂല ക്ഷേത്രത്തിലെ ട്രസ്റ്റ് ജോയിന്റ് സെക്രട്ടറി ജയചന്ദ്രനാണ് മർദ്ദനമേറ്റത്. ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട ഘോഷയാത്രയിൽ കെട്ടുകാഴ്ച അവതരിപ്പിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ആക്രമണത്തിന് കാരണം. കേസിൽ ഐരുമൂല സ്വദേശികളായ രണ്ടുപേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നിന്നിരുന്ന ജയചന്ദ്രനെ കാറിലും ബൈക്കിലും എത്തിയ രണ്ടംഗ സംഘം പിടിച്ചിറക്കി മർദ്ദിച്ചെന്നാണ് പരാതി. മർദ്ദനത്തിൽ ചെവിയുടെ കർണപടം തകർന്ന് കേൾവിശക്തി നഷ്ടപ്പെടുകയും പല്ലിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ഉടൻ തന്നെ മറ്റ് ക്ഷേത്ര ഭാരവാഹികളും ജീവനക്കാരും ചേർന്ന് ജയചന്ദ്രനെ ആദ്യം കേശവപുരം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ജയചന്ദ്രൻ കിളിമാനൂർ പോലീസിൽ പരാതി നൽകി.
ഐരുമൂല അമ്പലത്തിൻ്റെ ഘോഷയാത്രയെ സംബന്ധിച്ചുള്ള തർക്കങ്ങളായിരുന്നു. ആ തർക്കത്തിൽ ഞാനും പങ്കുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എന്നെ ആക്രമിച്ചത്. അവർ നാല് പേരുണ്ടായിരുന്നു. രണ്ട് പേരെന്നെ അടിച്ചു, രണ്ട് പേര് പുറത്തുണ്ടായിരുന്നു. കേശവപുരം ഹോസ്പിറ്റലിൽ പോയി ഞാൻ അഡ്മിറ്റായി. അവിടുന്ന് എന്നെ റെഫർ ചെയ്ത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു. ചെവിയുടെ ഒരു കർണപടം പൊട്ടിയിട്ടുണ്ട്, കണ്ണിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്, ഒരു പല്ല് വെപ്പ് പല്ലാണെങ്കിൽ അത് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ എനിക്ക് കയ്യിലൊക്കെ അടി കിട്ടിയിട്ടുണ്ട്. അവർ അടിച്ചതെന്ന് പറഞ്ഞാൽ ഉത്സവത്തിൻ്റെ പ്രോബ്ലം തന്നെയാണ് അവർ പറയുന്നത്. ഞാൻ അതിനകത്ത് പങ്കുണ്ടെന്നാണ് അവർ പറയുന്നത്. അവരെ ഘോഷയാത്ര തടഞ്ഞതിൽ ഞാനും പങ്കുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഞാനിവിടെ വരുത്തനാണ്, എനിക്കിവിടെ ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് അവരുടെ അഭിപ്രായങ്ങൾ.
ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട ഘോഷയാത്രയിൽ കെട്ടുകാഴ്ച അവതരിപ്പിക്കുന്നതിനെ ചൊല്ലി നാട്ടുകാരും ക്ഷേത്ര ഭാരവാഹികളും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. ഇത് സംബന്ധിച്ച് ക്ഷേത്ര ഭാരവാഹികൾ കിളിമാനൂർ പോലീസിൽ പരാതി നൽകുകയും പോലീസിന്റെ മധ്യസ്ഥതയിൽ തർക്കം പരിഹരിക്കുകയും ചെയ്തതാണ്. ഘോഷയാത്രയുടെ റൂട്ട് മാറ്റിയത് ജയചന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് രണ്ടംഗ സംഘം മർദ്ദിച്ചതെന്നാണ് പരാതിയിലുള്ളത്. ജയചന്ദ്രന്റെ പരാതി പ്രകാരം വാലഞ്ചേരി ഐരുമുല സ്വദേശികളായ രണ്ടുപേർക്കെതിരെയാണ് കിളിമാനൂർ പോലീസ് കേസെടുത്തത്. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു. News eighteen Kilimanoor.
കൊല്ലം കൊട്ടാരക്കരയിൽ റെയിൽവേ പാലത്തിന് സമീപം തമിഴ്നാട് സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. കൊല്ലം പുനലൂർ റെയിൽവേ പാതയിൽ മൈലം ഇടവന്തോട് പാലത്തിനടുത്താണ് തൂത്തുക്കുടി സ്വദേശി സെന്തിൽ കുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിൽ പാലരുവി എക്സ്പ്രസിൽ യാത്ര ചെയ്തിരുന്ന ചെങ്കോട്ട സ്വദേശികളായ ഏഴുപേരെ റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. സംഭവം കൊലപാതകമാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല.
പുലർച്ചെ സർവീസ് നടത്തിയ പാലരുവി എക്സ്പ്രസിലെ യാത്രക്കാരനായ തമിഴ്നാട് തൂത്തുക്കുടി സ്വദേശി സെന്തിൽ കുമാറിന്റെ മൃതദേഹമാണ് കൊട്ടാരക്കര ഇടവന്തോട് പാലത്തിന് സമീപം ട്രാക്കിൽ കണ്ടെത്തിയത്.
മൃതദേഹം കണ്ട വിവരം പ്രദേശവാസികളാണ് റെയിൽവേ പോലീസിനെ അറിയിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മരിച്ചത് സെന്തിൽകുമാറാണെന്ന് വ്യക്തമായത്. മരിച്ച സെന്തിൽകുമാർ ചെങ്ങന്നൂർ ഭാഗത്ത് ഹോട്ടൽ ജോലി ചെയ്തു വരികയായിരുന്നു. തിരികെ നാട്ടിലേക്കുള്ള യാത്രാമധ്യേയാണ് മരണം. സംഭവത്തിൽ ദുരൂഹത സംശയിക്കുന്നതായി പോലീസ് വ്യക്തമാക്കി. പാലരുവി എക്സ്പ്രസിൽ ഒരേ ബോഗിയിൽ യാത്ര ചെയ്തിരുന്ന ചെങ്കോട്ട സ്വദേശികളായ ഏഴുപേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സംഭവത്തിൽ ഊർജിതമായ അന്വേഷണമാണ് റെയിൽവേ പോലീസ് നടത്തുന്നത്. News eighteen Punalur.
ജന്മദിനം ആഘോഷിക്കാൻ ഒത്തുചേർന്ന മദ്യപാന പാർട്ടിയിൽ തർക്കം മൂർച്ഛിച്ചതോടെ രണ്ട് ഗുണ്ടകൾ പരസ്പരം കുത്തിക്കൊന്നു. ചെന്നൈ ബാലാജി നഗറിലെ മാരാമലൈ നഗറിലാണ് സംഭവം. കൊലപാതകം, മോഷണം തുടങ്ങി വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇരുപതിലധികം കേസുകളിലെ പ്രതികളാണ് കൊല്ലപ്പെട്ട രണ്ടുപേരും. പാർട്ടിയിൽ പങ്കെടുത്ത എട്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഗോപിക്കണ്ണൻ എന്ന വിമൽ, ജഗദീശൻ എന്ന ജഗൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ബാലാജി നഗറിലെ മാരാമലൈ നഗറിൽ മാഗി എന്ന സുഹൃത്തിന്റെ ജന്മദിനാഘോഷ ചടങ്ങിനിടെ ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. മദ്യപാനത്തിനിടെ രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പിന്നീട് കത്തിയെടുത്ത് ഇരുവരും കുത്തുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വിമൽ മരിച്ചു. ജഗൻ മരിച്ചത് ആശുപത്രിയിൽ വെച്ചാണ്. വിമലിന്റെയും ജഗന്റെയും വീട്ടുകാർ തമ്മിൽ നേരത്തെ തർക്കമുണ്ടായിരുന്നു. ഇതാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. ജന്മദിനാഘോഷ പാർട്ടിയിൽ പങ്കെടുത്ത എട്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൊലപാതകം, മോഷണം തുടങ്ങി വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇരുപതിലധികം കേസുകൾ ഇരുവർക്കുമെതിരെയുണ്ട്. News eighteen Chennai.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ വ്യാജ ബോംബ് ഭീഷണി. കോടതിയിലേക്ക് ഇമെയിലിലാണ് ഭീഷണി സന്ദേശമെത്തിയത്. ഒന്നര മാസത്തിനിടെ ഇരുപതിലധികം വ്യാജ ബോംബ് ഭീഷണി സന്ദേശങ്ങളാണ് തലസ്ഥാനത്ത് മാത്രം ലഭിച്ചത്. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയുള്ള റിപ്പോർട്ട് വിജിലൻസ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചു. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പാലക്കാട് തൃത്താലയിൽ വിദ്യാർത്ഥിനി വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ. തൃത്താല തച്ചറംകുന്ന് സ്വദേശി ഇരുപത്തിയൊന്നുകാരിയായ ഗോപികയാണ് മരിച്ചത്. ഹൈദരാബാദിൽ കൊക്കൈനുമായി പിടിയിലായ സ്വകാര്യ ആശുപത്രിയിലെ മുൻ സിഇഒ ഡോക്ടർ നമ്രത ചിഗുരുപതി ലഹരിമരുന്നിനടിമയെന്ന് റിപ്പോർട്ട്. ലഹരിമരുന്ന് വാങ്ങാനായി ഒരു കോടിയോളം രൂപ വിപണി വിലയുണ്ടായിരുന്ന വസ്തുവരെ ഇവർ വിൽപ്പന നടത്തിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ.
കൗമാരപ്രായമാകുമ്പോൾ കുട്ടികൾക്ക് സൗഹൃദവും പ്രണയവുമൊക്കെ ഉണ്ടാകാം. എന്നാൽ ഇത്തരം ബന്ധങ്ങൾ അതിരുവിട്ടാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് മാതാപിതാക്കൾ മക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ടോ? കണ്ണൂർ തളിപ്പറമ്പിൽ പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ചത് ഒരേ സ്കൂളിൽ പഠിക്കുന്ന പതിനേഴുകാരനാണ്. പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയെ തുടർന്ന് പ്ലസ് ടു വിദ്യാർത്ഥിക്കെതിരെ പോലീസ് കേസെടുത്തു. ഇരുവരും തമ്മിലുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല. പിന്നീട് പതിനേഴുകാരൻ വീട്ടിൽ വന്നതോടെയാണ് ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വന്നത്. മക്കളുടെ പ്രണയത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ വീട്ടിൽ കോലാഹലമുണ്ടാക്കുകയല്ല വേണ്ടത്. അവരെ ചേർത്തു നിർത്തി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതോടെ Police Patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.